ശലോം സഹോദരരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ആത്മാവിനെ കുറിച്ചാണ്. ഇത്രയേറെ ബുദ്ധിയുള്ള മനുഷ്യ, ഇത്രയേറെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ മനുഷ്യ, ശാസ്ത്രമാണ് ദൈവം എന്ന് പറഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തെ തോൽപ്പിക്കാൻ നടക്കുന്ന മനുഷ്യ, നീ ആരാണ്? നീ എന്തിനാണ് സൃഷ്ടിക്കപ്പെട്ടത്? അതുപോലെ മരണശേഷം നീ എങ്ങോട്ട് പോകുന്നു? ഏത് നിമിഷവും നിന്നിൽ നിന്ന് പോയി പോയേക്കാവുന്ന ഒരു ജീവശ്വാസം, ഒരു വായു, അതെന്താണ്? ഒരു ബ്രെയിൻ ഡെത്തായിട്ട് കിടന്നാലും അല്ലെങ്കിൽ ഉറങ്ങുമ്പോഴും നീ എന്ന ആ ക്യാരക്ടർ എവിടെ? ഇതിലേതെങ്കിലും ഒരു ക്വസ്റ്റിന് ആൻസർ കണ്ടുപിടിക്കാൻ ഈ ശാസ്ത്രമാണ് ദൈവം അല്ലെങ്കിൽ ദൈവമൊന്നുമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഈ പുതിയ തലമുറയിലെ നിരീശ്വരവാദികളായ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരു മേഘവിസ്ഫോടനത്തിൽ നിന്നാണ് ഈ ഭൂമിയും ഇതിലുള്ള ജീവനും ഉണ്ടായതെന്ന് ശാസ്ത്രം പറയുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് അടുക്കും ചിട്ടയോടും കൂടി ഇതുപോലെ ഭംഗിയുള്ള ഒരു പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നത്? ഏ, അന്ന് പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായത് പിന്നീട് എന്താണ് ശാസ്ത്രം ഇത്ര പുരോഗമിച്ചിട്ടും പിന്നീട് ഉണ്ടാക്കാൻ പറ്റാത്തത്? കുരങ്ങനിൽ നിന്നാണ് പരിണാമം സംഭവിച്ച് മനുഷ്യനുണ്ടായത് എങ്കിൽ ശാസ്ത്രം ഇത്ര പുരോഗമിച്ചിട്ടും ജീവന്റെ തുടിപ്പ് പോലും ഒരു സഹായവുമില്ലാതെ ഉണ്ടാക്കിയിട്ടും ഇപ്പോഴത്തെ കുരങ്ങന്മാർക്ക് എന്താ പരിണാമം സംഭവിക്കാത്തത്? ചൈനയിൽ സൂര്യനെ പോലും ആർട്ടിഫിഷ്യലാക്കി ഉണ്ടാക്കി സൃഷ്ടിച്ചു അല്ലേ? എന്നിട്ട് എന്താണ് പകലും രാത്രിയും മാറി വരുന്ന ഈ ദൈവ പ്രതിഭാസത്തിന് മാറ്റം വരുത്താൻ കഴിയാത്തത്? ഇങ്ങനെ ഉത്തരമില്ലാത്ത നൂറ് നൂറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എത്ര നിരീശ്വരവാദിയായാലും മരണസമയത്ത് ഭയത്തോടെ ദൈവത്തെ വിളിക്കാത്ത ആരുണ്ട്? ഞാനീ പറഞ്ഞത് സാധാരണ മനുഷ്യരുടെ കാര്യമാണ് കേട്ടോ. അല്ലാതെ മയക്കുമരുന്നൊക്കെ അടിച്ച് സ്വയം പൊട്ടിത്തെറിച്ച് മരണം ഒരു ക്രെഡിറ്റ് ആക്കിയിട്ട് എടുക്കുന്ന സാത്താൻ്റെ അടിമകളുടെ കാര്യമല്ല. ഒരു നോർമൽ മനുഷ്യനെ പറ്റിയാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞത്. നിങ്ങളിൽ എത്ര പേര് മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്? ഭൂരിഭാഗം പേര്, പ്രത്യേകിച്ച് ഈ പുതിയ തലമുറയിലെ എന്താ പറയുക ബ്രോകള് ഒക്കെ ഈ ഭൂമിയിൽ തന്നെ എല്ലാം അവസാനിക്കുന്നു എന്ന് കരുതുന്നവരാണ്. നിങ്ങൾക്കറിയോ, മനുഷ്യൻ എന്നത് ദൈവത്തിൻ്റെ ഡി എൻ എയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഓരോ കുഞ്ഞും ജനിക്കുമ്പോൾ അതിൻ്റെ മനസ്സിൽ ദൈവമെന്ന ഒരു സങ്കല്പം ഉണ്ട്.
കൂടുതൽ ഞാൻ വ്യക്തമാക്കി തരാം ബൈബിളിൽ നിന്ന്. സങ്കീർത്തനം രണ്ട് രണ്ട്. അദോനായ്ക്കും അവിടുത്തെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത് എന്താണെന്ന്, നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ ദൂരെ എറിഞ്ഞു കളയും. അപ്പൊ ഇവിടെ ഒരു കെട്ടിനെ പറ്റി പറയുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ കെട്ട് എന്താണ്? അതാണ് ഡി എൻ എ, ദൈവവുമായിട്ട് മനുഷ്യനുള്ള ഒരു ബന്ധം, ഒരു കെട്ട്. അപ്പോ ഭൂമിയിൽ രാജാക്കന്മാര് ഈ കെട്ട് പൊട്ടിക്കാൻ ചിന്തിക്കുന്നു എന്നാണ് ഈ സങ്കീർത്തനത്തിന്റെ പുസ്തകത്തിൽ പറയുന്നത്. ഇനി അതിന് മറുപടി തൊട്ട് താഴെ സങ്കീർത്തകൻ രണ്ട് പത്തിൽ പറയുന്നുണ്ട്, ആകയാൽ രാജാക്കന്മാരെ ബുദ്ധി പഠിപ്പിൻ, ഭൂമിയിലെ ന്യായാധിപന്മാരെ ഉപദേശം കൈക്കൊള്ളുവിൻ, ഭയത്തോടെ ദൈവത്തെ സേവിപ്പിൻ, കാരണം അവിടുത്തെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും. എന്നാൽ ദൈവത്തിൽ ശരണം പ്രാപിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. അപ്പോ ഇവിടെ എടുത്തു പറയുന്നത് എന്താ? രാജാക്കന്മാരെ, ലോകാധിപന്മാരെ, അങ്ങനെയാണ് കർത്താവ് പറയണേ അല്ലേ? അപ്പൊ അതിനു അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാറില്ലേ, നമ്മുടെ ശത്രുക്കൾ ഈ അന്ത്യകാലത്ത് രണ്ട് കൂട്ടരാണ്. ആരൊക്കെയാ? ലോകാധിപന്മാരും ദുഷ്ടാത്മ സേനകളും. അപ്പൊ ഈ ലോകാധിപന്മാര് കെട്ടുപൊട്ടിക്കാനായിട്ട്, അതായത് ദൈവത്തിന്റെ ഡി എൻ എയില്, മനുഷ്യന്റെ മേലിലുള്ള ഡി എൻ എയിൽ ചേഞ്ച് വരുത്താനായിട്ട് അവർ ശ്രമിച്ചു കൊണ്ട് ഇരിക്കുന്നു എന്നാണ് ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. അതാണ് നമ്മൾ കൊറോണ വാക്സിനിലൂടെ കണ്ടത്. അവരുടെ ലക്ഷ്യം ഡീപോപ്പുലേഷൻ ആയിരുന്നു. അതായത് കുറേ പേരെ മരിക്കുക, കൊല്ലുക. അതായത് ഭൂമിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം സംഭവിക്കാൻ പോവുകയാണ്, അതിനാൽ പോപ്പുലേഷൻ കുറയ്ക്കണമെന്ന ചിന്ത അവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ. അപ്പം അങ്ങനെ ഒരു ഡീപോപ്പുലേഷന് വേണ്ടിയിട്ടാണ് അവർ കൊറോണ വാക്സിൻ കൊണ്ടുവന്നത്, ലോകാധിപന്മാർ, ഇലുമിനാലിറ്റീസ് എന്ന് പറയാം. ഇനി ആ corona vax vaccine triple six ആയിരുന്നു അല്ലേ? ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതായത് six proton, six neutron, six electron. അപ്പോൾ അറുന്നൂറ്റി അറുപത്തി ആറ് മൃഗത്തിൻ്റെ സംഖ്യ ബുദ്ധിയുള്ളവൻ കണക്ക് കൂട്ടിട്ടെന്ന വെളിപാട് പറയണം. അപ്പോൾ ഇതൊരു അറുന്നൂറ്റി അറുപത്തി ആറ് ആയിരുന്നു. ഇതിൻ്റെ എം ആർ എൻ എ ആയിരത്തി എണ്ണൂറുകളിൽ കണ്ടുപിടിച്ചതായിരുന്നു. ഏ അതായത് അന്ന് ആയിരത്തി എണ്ണൂറുകളിൽ ഇലുമിനാലിറ്റീസ് കണ്ടുപിടിച്ചിരുന്നു എന്ത്? മനുഷ്യന് ദൈവവുമായിട്ട് ഒരു ബന്ധമുണ്ട് എന്നും ഡി എൻ എ ഉണ്ട് എന്നും അത് വാക്സിൻ വഴി പൊട്ടിക്കാൻ സാധിക്കും എന്നും. അപ്പോൾ ഇതാണ് സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ഈ വാക്സിൻ അവർ അന്ന് കണ്ടുപിടിച്ചെങ്കിലും അവർ കൊറോണ ഉണ്ടാക്കിയത് ഈ അടുത്താണ്.
ഏ അപ്പോൾ ഇനിയിപ്പോൾ കൊറോണ നമ്മൾ തന്നെ ആരും എടുക്കില്ലല്ലേ? കാരണം കുറേ പേര് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരിച്ചപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി വാക്സിൻ എടുത്തിട്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ കൊറോണ എന്ന് പറഞ്ഞൊരു വാക്സിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പലരും അത് എടുക്കാൻ വഴിയില്ല, നിർബന്ധം ഉണ്ടായാലും. അപ്പോൾ ഇനി എന്താണ്, അവർ അടുത്ത വാക്സിൻ ഇറക്കും പുതിയൊരു രോഗം കണ്ടുപിടിച്ചിട്ട്. അപ്പോൾ എന്താണ് അവരുടെ ലക്ഷ്യം? അവരുടെ ലക്ഷ്യം അവരിലൂടെ, ഇലുമിനാലിറ്റീസിലൂടെ സാത്താൻ്റെ ലക്ഷ്യം എന്താണ്? ട്രാൻസ് ഹ്യൂമാനിസത്തിലൂടെ മനുഷ്യനെ വെറും ഒരു യന്ത്രമാക്കി എടുക്കുക. ഏ അതിൻ്റെ റിമോട്ട് ആരുടെ കയ്യിലായിരിക്കും? സാത്താൻ്റെ കയ്യിലായിരിക്കും. അപ്പോൾ സാത്താൻ ഇന്ന് പ്രവർത്തിക്കുന്നത് എ ഐ വഴി ഒരു ലോകം പണിതിട്ടാണ്. മനുഷ്യനെ ഒരു മൃഗമാക്കി മാറ്റുക, അല്ലെങ്കിൽ ഒരു യന്ത്രമാക്കി മാറ്റുക. എന്നിട്ട് അതിൻ്റെ റിമോട്ട് അങ്ങേ തലപ്പത്തിരുന്ന് അവൻ പറയുന്ന മാതിരി ഈ മനുഷ്യനെല്ലാം പ്രവർത്തിക്കുന്നു, തെറ്റു ചെയ്യുന്നു, പാപം ചെയ്യുന്നു, അങ്ങനെ പോകുന്നു അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് എന്താണ്? മനുഷ്യന് ദൈവവുമായിട്ട് ഒരു ബന്ധമുണ്ട്. അതാണ് പോയിന്റ്. ഇനി ഈ വാക്സിനെ പറ്റി തന്നെ പറയുമ്പോൾ വെളിപാട് പതിനെട്ട് ഇരുപത്തി മൂന്നിൽ പറയുന്നുണ്ട്, നിന്റെ ക്ഷുദ്രത്താൽ സകലരും വശീകരിക്കപ്പെടുന്നു എന്ന്. അത് മലയാളത്തിലാണ് ക്ഷുദ്രം എന്ന വാക്ക്. എന്നാൽ ഗ്രീക്കില് ഫാർമക്യ എന്നൊരു വാക്കാണ് എഴുതിയിരിക്കുന്നത്, അതായത് മെഡിസിനാൽ. ഏ അപ്പോൾ ഇതിൻ്റെ എല്ലാ അർത്ഥം എന്താണ്? ശാസ്ത്രം എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത്? ഏ നമ്മൾ എന്തിനാണ് ഈ വാക്സിനൊക്കെ കുത്തിവെച്ച്, എന്താണ് അവരുടെ ലക്ഷ്യം? അപ്പോൾ എന്താ, നമ്മളിൽ നമ്മളറിയാത്ത എന്തോ ഒരു നിധി ഒളിഞ്ഞു കിടപ്പുണ്ട് അല്ലേ? എന്നാൽ ഇത് സാത്താൻ അറിയാം, നമുക്കറിയില്ലെങ്കിലും. അതായത് വാക്സിനിലുണ്ടായിരുന്ന ഈ ഗ്രാഫിയൻ ഫോളിക്കിൾസ് വെച്ച്, അയൺ പാർട്ടിക്കിൾസ് വെച്ചിട്ട് രക്തം കട്ട പിടിപ്പിച്ച് ഇത്രയേറെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കി കുറേ പേരെ കൊന്നു അല്ലേ? കൊന്നുകൊണ്ടിരിക്കുന്നു, ഇനി കുറേ പേര് മരിക്കാനിരിക്കുന്നു അല്ലേ? അപ്പോ ഈ കെട്ട് പൊട്ടിക്കാന്ന് ഞാൻ സങ്കീർത്തനം രണ്ടേ പത്തിൽ പറഞ്ഞല്ലോ. അവിടെ തന്നെ തൊട്ട് താഴെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് രക്ഷ വേണോ? അപ്പൊ അവിടെ എന്താ വേണ്ടത്? അതിൽ പറയുന്നുണ്ട് ദൈവത്തിൽ ശരണം പ്രാപിക്കുന്നവരൊക്കെയും രക്ഷപ്പെടുമെന്ന്. അപ്പൊ ദൈവത്തിൽ ശരണം പ്രാപിക്കണം ഇതിൽ നിന്ന് രക്ഷപ്പെടുവാൻ. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ ശരണം പ്രാപിക്കുന്നത്? അപ്പൊ എന്താണ് നാം അറിയാത്ത നമ്മിലുള്ള ആ രഹസ്യം? അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. സാത്താൻ ഈ വേലത്തരമൊക്കെ കാണിക്കുന്നത് നമ്മിൽ നിന്ന് എന്തോ നേടാൻ വേണ്ടിയാണ് കൊതിക്കുന്നത്. അപ്പൊ അതെന്താണ്? അതിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മുടെ അകത്ത് വിലപ്പെട്ട നിധിയായ ഒരു ആത്മാവ് ഉണ്ട്.
ഏ നിങ്ങൾ ഇപ്പോൾ ഒരു കടയിൽ നിന്ന് ഒരു വില കൂടിയ രത്നം വാങ്ങിച്ചു അല്ലേ? അപ്പൊ അതാരെങ്കിലും വല്ല പീറ ചാക്കിയിലോ സഞ്ചിയിലോ ഒക്കെ ഇട്ട് തരുമോ? ഇല്ലല്ലോ. ആ രത്നത്തിന്റെ വില അനുസരിച്ച് അത് ഭംഗിയുള്ള ഒരു പാക്ക്, അതായത് ഒരു ചെപ്പാവാം, ഒരു പെട്ടിയാവാം. അപ്പം അതിൻ്റെ വില അനുസരിച്ച് അതിൻ്റെ പാക്കിങ്ങിനും വില ഭയങ്കരമായിട്ട് കൂടും, ഭംഗിയുണ്ടാവും. അങ്ങനെ ഒരു ചെപ്പിലൊക്കെ ആയിരിക്കും അതിട്ട് തരാം അല്ലേ? എന്നാൽ ഈ ചെപ്പ് അല്ലെങ്കിൽ ഈ പെട്ടി അഹങ്കരിക്കാണ്, എടാ രത്നമേ, നിന്നേക്കാളും വില എനിക്കാണ്, ഏ എന്നെയല്ലേ ഇവർ ലോക്കറിലൊക്കെ കൊണ്ടുവച്ച് കാത്തു സൂക്ഷിക്കുന്നത് എന്ന് പറയുമ്പോൾ ഈ വീട്ടുടമസ്ഥൻ ഒരു ദിവസം വന്ന് ഈ രത്നമെടുത്ത് അണിഞ്ഞു. അത് കഴിഞ്ഞാൽ ഈ ചെപ്പ് എടുത്തിട്ട് എന്ത് ചെയ്യും? ദൂരെ കളയൂല്ലേ? അപ്പൊ അതോടുകൂടി ഈ പെട്ടിയുടെ അഹങ്കാരം മാറും. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ഇതൊരു ഉദാഹരണമാണ്. ഇതുപോലെയാണ് ഈ രത്നമാകുന്ന നമ്മുടെ ആത്മാവിനെ സൂക്ഷിക്കാനായിട്ട് ചെപ്പാകുന്ന ശരീരം തന്നു. അപ്പോ ഈ ചെപ്പിനെ പോലെ ശരീരം അഹങ്കരിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എനിക്ക് ഭംഗിയുണ്ട്, എനിക്ക് ബുദ്ധിയുണ്ട്, എനിക്ക് വെളുത്ത നിറമാണ്, ഇതൊക്കെ പറഞ്ഞ് ഈ ചെപ്പ് അഹങ്കരിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ചത്ത് ചീഞ്ഞ് പുഴുത്തരിച്ച് പോകുമത്. പക്ഷേ അതിലിരിക്കുന്ന രത്നം എന്താണ്? ആത്മാവ്. അത് നിത്യവിധിക്കായിട്ട് എഴുന്നേൽക്കും. ഈ ആത്മാവുള്ളിടത്തോളം കാലം മാത്രമേ ഈ ശരീരത്തിനും വിലയുള്ളൂ. ദൈവം ആത്മാവാണല്ലേ, അരൂപി കൂടെയാണ്. അതായത് ദൈവത്തിനൊരു രൂപമില്ല. അപ്പോൾ നമുക്ക് ദൈവത്തെ കാണണമെങ്കിൽ നമ്മളും ആത്മാവിനാൽ നോക്കണം. ഈ ശരീരം വെച്ച് ദൈവത്തെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഏ ശരീരം വെച്ച് നോക്കുന്നവരാണ് ഈ നിരീശ്വരവാദികൾ, ഈ പുതിയ തലമുറ. അതുകൊണ്ടാണ് അവർ ദൈവമില്ല എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ തന്നെ എല്ലാം അവസാനിക്കുമെന്ന് തോന്നുന്നത് ശരീരം വെച്ച് നോക്കുന്നത് കൊണ്ടാ. ആത്മാവിനാൽ നോക്കിയാലേ നമുക്ക് ദൈവാത്മാവിനെയും കണ്ടെത്താൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത് ഒന്ന് കോറിന്തോസ് മൂന്ന് പതിനാറ്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ഏ എന്നിട്ട് പറയുകയാണ്, നേരത്തെ സങ്കീർത്തനം രണ്ടേ പത്തില് പറഞ്ഞില്ലേ, ഏ കെട്ടുപൊട്ടിക്കുന്നവരോട് എന്താ പറഞ്ഞത്? ദൈവത്തിന്റെ കോപം ക്ഷണത്താൽ അവർക്ക് നേരെ ജ്വലിക്കും. ഏ അതുപോലെ തന്നെ ഇവിടെയും പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ് എന്ന് പറയുന്നിട്ട് അതിന് താഴെ പറയാണ് പതിനേഴാമത്തെ വാക്യം, ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. അതായത് ദൈവത്തിന്റെ മന്ദിരം എന്താണ്? ദൈവാത്മാവുള്ള ഒരു ശരീരമാണ്. അല്ലാതെ മൂന്നാമത്തെ ജെറുസലേം ദേവാലയം പണിയുമെന്ന് പാസ്റ്റർമാർ ഈ വാചകം എടുത്തിട്ട് പറയുന്നത് തെറ്റാണ്. അങ്ങനെ പഠിപ്പിക്കുന്നത് വെറുതെയാണ്. ഇനി ദൈവത്തിന് വേണ്ടി ഒരു ദേവാലയം ഈ ഭൂമിയിൽ പണിയില്ല.
ആ ദേവാലയം നിങ്ങളുടെ ശരീരമാണ്. നിങ്ങളുടെ ശരീരത്തെ വിലയിട്ടുകൊണ്ടാണ് സാത്താൻ ഇറങ്ങിയിരിക്കുന്നത് ഈ അന്ത്യകാലത്ത്. ഏ നിങ്ങളൊന്ന് ഓർത്തു നോക്കി, ഇത്രയധികം ശാസ്ത്രം പുരോഗമിച്ചിട്ടും മരുന്നുകൾ ഇങ്ങനെ കൂടിക്കൂടി വന്നിട്ടും രോഗങ്ങൾ കൂടുന്നതല്ലാതെ എന്തെങ്കിലും രോഗങ്ങൾക്ക് കുറവുണ്ടോ? ഒരു രോഗത്തിന് മരുന്ന് കൊടുക്കുമ്പോൾ അതിന് സൈഡ് ഇഫക്റ്റ് ആയിട്ട് വേറെ രോഗം വരും അല്ലേ? എല്ലാം ഒരു ബിസിനസ്സാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നത് രണ്ട് മേഖലയിലാണ്. പെട്ടെന്ന് പണമുണ്ടാക്കാം. കാരണം ജനങ്ങൾക്ക് അത് അവർ രണ്ട് മേഖലയിലുള്ളവരെയും വിശ്വാസമാണ്. ഏ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണിത്. ആ രണ്ട് മേഖല നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഊഹിക്കാൻ പറ്റൂലേ? എന്താണ്? ആത്മീയ മേഖലയും ആരോഗ്യ മേഖലയും. ആത്മാവിന് അസുഖം വരുമ്പോൾ അതെടുത്ത് വിശ്വസിച്ചുകൊണ്ട് പുരോഹിതന്റെ അടുത്ത് കൊണ്ടു കൊടുക്കും. ശരീരത്തിന് അസുഖം വരുമ്പോൾ അതെടുത്ത് വിശ്വസിച്ചുകൊണ്ട് ഡോക്ടർക്കോ ആരോഗ്യ മേഖലയിലേക്കോ കൊണ്ടു കൊടുക്കും അല്ലേ? രണ്ടും പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ പറ്റുന്ന മേഖലകളാ. കാരണം മനുഷ്യന് വിശ്വാസമാണ് ഇവർ രണ്ട് കൂട്ടരെയും. ഏ എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ ഈ രണ്ട് കൂട്ടർക്കും പറ്റിക്കാൻ പറ്റില്ല. കാരണം എന്താ? ആത്മാവിന് അസുഖം പറ്റിയാൽ അത് സുഖപ്പെടുത്തേണ്ടത് അവനവൻ തന്നെയാണെന്നൊരു ദൈവ പൈതലിന് മനസ്സിലാക്കാൻ സാധിക്കും. ഏ അത് അവൻ്റെ ആത്മാവ് മുഖേന ആത്മാവിനെ സുഖപ്പെടുത്താൻ സാധിക്കും. ഇനി ശരീരത്തിന് അസുഖം വലുതും വന്നാല് അത് സമയമെടുത്തിട്ടായാലും ശരീരം തന്നെ അതിന് പ്രതിരോധം കണ്ടെത്തും. നമ്മുടെ ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചേക്കണം നമ്മളെ. കുറച്ച് സമയമെടുക്കുമെന്നേ ഉള്ളൂ. ശരീരത്തിൽ തന്നെ പ്രതിരോധ ശേഷി ഒരുപാടുണ്ട്. പക്ഷെ ഇത് ശീലിക്കണം. ചെറിയൊരു പനി വരുമ്പോഴേക്കും ഹോസ്പിറ്റലിലേക്ക് ഓടി ആന്റിബയോട്ടിക്സ് എടുക്കുന്നവർക്ക് ഇത് പരിശീലിക്കാൻ കുറച്ച് പാടാണ്. കാരണം അവർക്ക് ചിലപ്പോൾ അത് ഏറ്റൊന്നും വരില്ല. ഏ എന്നാൽ പനി ഉണ്ടാകുമ്പോൾ അത് ചൂടുണ്ടാവും അല്ലേ? പനി എന്ന് പറയുന്നത് എന്താണ്? അതൊരു രോഗമല്ല, അതൊരു സിംറ്റം, ഒരു സൈനാണ്. ഏ അപ്പോ പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ദൈവം ഒരു പ്രതിരോധം വെച്ചിട്ടുണ്ട് അല്ലേ നമ്മുടെ ശരീരത്തിൽ. അപ്പോൾ ചൂട് പുറത്തേക്ക് വരും, അതിന് പേടിക്കേണ്ട ആവശ്യമില്ല. ഏ നമ്മൾ പഴമക്കാരെന്താ പറയുക, പനി വരുമ്പോൾ പെട്ടെന്ന് ദഹിക്കണ ഫുഡ് കൊടുക്കാൻ പറയും. ഏ കഞ്ഞി കുടിച്ച്, പപ്പടം ചുട്ട് കഞ്ഞിയൊക്കെ കുടിച്ച്, അതുപോലെ ആവി പിടിച്ച് റെസ്റ്റ് ചെയ്ത്, ഏ പുതപ്പൊക്കെ ഇട്ട് മൂടി പുതച്ച് ഒന്ന് കിടന്നുറങ്ങിയില്ലേ? അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാറാവുന്നതേ ഉള്ളൂ. പനി എന്താണ്? ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ അകത്ത് കയറിയിട്ടുണ്ട് അല്ലേ? ഒരു അണുക്കൾ അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ബോഡിക്ക് കുറച്ച് റെസ്റ്റ് കൊടുത്താൽ ബോഡി തന്നെ പ്രതികരിച്ച് ആ അണുക്കളെ പുറത്ത് പുറത്ത് ചാടിക്കും. അപ്പം അതിന് ധൈര്യം വേണം, ആത്മധൈര്യം വേണം. അപ്പോൾ ഇതൊരു ദൈവ പൈതലിനുണ്ട്. പറ്റിക്കപ്പെടാൻ ആളുകൾ കൂടുമ്പോൾ പറ്റിക്കാനുള്ള ആളുകളും കൂടും. ഈ ആത്മീയ മേഖലയിലായാലും ആരോഗ്യ മേഖലയിലായാലും ഇത്രയധികം അവർ വളരാൻ കാരണം എന്താണ്? പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുക്കുന്നത് കൊണ്ടാണ്. ഏ ഇനി അതിന് അതുകൊണ്ടാണ് വെളിപാട് പതിമൂന്ന് പതിനെട്ടിൽ എന്താ പറയുന്നത്? ഇവിടെ ബുദ്ധി കൊണ്ട് ആവശ്യം. ഏ അതായത് നമ്മൾ ആ ബുദ്ധി പ്രയോഗിച്ചിരുന്നെങ്കിൽ ആ ട്രിപ്പിൾ സിക്സ് ആയിരുന്ന മൃഗത്തിന്റെ സംഖ്യയായ ആ വാക്സിൻ നമ്മൾ എടുക്കില്ലായിരുന്നു. നമ്മൾ ആരും അറിഞ്ഞില്ല. ഏ ഇനിയെങ്കിലും ആരും വാക്സിൻ എടുക്കല്ലേ. ഏ നിങ്ങളെ നിയന്ത്രി നിങ്ങളാണ് ശരീരത്തിനെ നിയന്ത്രിക്കേണ്ടത്, അല്ലാണ്ട് വേറൊരാളല്ല. ആരൊക്കെയോ ചേർന്നാണ് ഇപ്പോൾ നിങ്ങൾ നിയന്ത്രിക്കുന്നത്. ഇനി അവരുടെ ലക്ഷ്യം കുട്ടികളാണ്. മുതിർന്നവരെ ഏകദേശപ്പെട്ടവരൊക്കെ വാക്സിൻ എടുത്തിട്ടുണ്ട്. ഇനി കുട്ടികളിലേക്കാണ് അവർ ശ്രദ്ധ പതിപ്പിക്കുന്നത്. കർത്താവ് എന്താ പറഞ്ഞ അന്ത്യകാലത്ത്? ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും കുഞ്ഞുങ്ങളുള്ളവർക്കും ഹാ കഷ്ടം എന്നാ പറഞ്ഞത്. ലൂക്ക ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒമ്പതിൽ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചൊല്ലി കരയൂ, ഏ മച്ചികളും പ്രസവിക്കാത്ത ഉദരങ്ങളും കുടിപ്പിക്കാത്ത മുലകളും ഭാഗ്യമുള്ളവ എന്ന് പറയുന്ന കാലം വരുന്നു. യേശുവ പറഞ്ഞതാ. അതായത് അന്ത്യകാലത്ത് ഇത് വരാണ്. അപ്പൊ അന്ത്യകാലത്ത് കുഞ്ഞുങ്ങളെയാണ് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത്. അബോർഷൻ അല്ലേ? ഇപ്പൊ അബോർഷന് നിയമാധികാരികൾ വരെ അനുമതി കൊടുത്തിരിക്കുന്ന കാലമാണ്. പുറത്തു വന്നാൽ അത് കൊലപാതകമാണ് അല്ലേ? പക്ഷെ വയറ്റിലിട്ട് കൊന്നാൽ അത് കൊലപാതകമല്ല. അതിന് അനുമതി വരെ കൊടുക്കുന്ന കാഴ്ചയാണ് ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുക. ഏ പണ്ട് മൊളേക്ക് ദേവനെ പറ്റി കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ബൈബിളിലെ പഴയ നിയമത്തില്, അതായത് ഏശയ്യ അമ്പത്തേഴ് ഒമ്പത്, ലേവ്യ പതിനെട്ട് ഇരുപത്തി മൂന്ന്, ലേവ്യർ ഇരുപത് അഞ്ചൊക്കെ വായിച്ചു നോക്കി അവിടെ ഒരു മോളേക്ക് ദേവനെ പറ്റി പറയും. ഏ അത് ഒരു ദേവൻ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങളുടെ ചോര ആണ് ഈ ദേവന് പ്രിയമെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെ ഈ ദേവന്റെ മുൻപിൽ ബലിയർപ്പിക്കുന്നത് പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇപ്പൊ വന്നിരിക്കുന്ന ഈ അന്ത്യകാലത്ത്. ഏ മുളക്ക് ദേവൻ എന്നും പറഞ്ഞ ആ ദേവന് കുഞ്ഞുങ്ങളെ ബലിയർപ്പിക്കുകയാണ് സാത്താൻ സഭയായാലും മറ്റു പലരും. അപ്പോ അതുകൊണ്ടാണ് ഈ ഏശയ്യയിൽ പുസ്തകത്തിൽ പറയുന്ന, ആരെങ്കിലും എൻ്റെ സന്തതികളിൽ ഒന്നിനെ മുളക്കിന് കൊടുത്താൽ അത് മര അവന് മരണ മരണ ശിക്ഷ ലഭിക്കുമെന്നാണ് കർത്താവ് പറയുന്നത്. അതായത് കുഞ്ഞുങ്ങളെ വേദനിപ്പിച്ച കർത്താവിന് ഭയങ്കര വേദന കൂടുമെന്ന് ഈ സാത്താൻ അറിയാം. അതുകൊണ്ടാണ് അവൻ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ചെയ്യുന്നത്. ഏ നമ്മളിലായാലും പരീക്ഷണങ്ങൾ വരുമ്പോൾ കുഞ്ഞുങ്ങളിലായിരിക്കും കൂടുതൽ പരീക്ഷണങ്ങൾ വരിക. കാരണം അവനറിയാം നമ്മളുടെ ബലഹീനത എവിടെയാണ്, കുഞ്ഞുങ്ങളുടെ മേലെ ആയിരിക്കും നമ്മൾ. അപ്പൊ അവൻ അതിലൂടെയും കടന്നു വരും. അപ്പോ ഈ സാത്താൻ എന്തിനാണ് ഈ പാടുകളെല്ലാം പെടുന്നത്? നമ്മിലെ ആത്മാവിനെ നശിപ്പിക്കാനാണ്. ഏ ഒരിക്കലും ഒരു ദൈവ പൈതലിനെ ഈ അന്ത്യകാലത്ത് പെട്ടെന്ന് വന്ന് സാത്താൻ കൊല്ലില്ല. ഏ ഓടി വന്ന് കഴുത്ത് വെട്ടി അങ്ങനെയൊന്നും കൊല്ലില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആത്മാവ് സ്വർഗത്തിൽ പോകുന്ന സാത്താൻ അറിയാം. കാരണം എന്താ?
അവൻ മരിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ്, നാച്ചുറലി അങ്ങനെയാണല്ലോ. പക്ഷേ അവനപ്പം എന്താ ചെയ്യുക ഈ ദൈവ പൈതലിനെ? ഏ അവൻ നരകത്തിൽ പോണെങ്കിൽ അവൻ എന്ത് ചെയ്യണം? നമ്മുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തണം. അത് അവൻ എന്തായാലും നരകത്തിൽ പോകും. പരമാവധി പേര് നരകത്തിൽ കൊണ്ടുപോകലാണ് അവൻ നോക്കുന്നത്. അപ്പൊ ഈ അന്ത്യകാലത്ത് നമ്മുടെ വിശ്വാസം തകർക്കാനാണ് ഈ സാത്താൻ നോക്കുക. അതുകൊണ്ട് വെളിപാട് പതിനാല് പന്ത്രണ്ടിൽ എന്താ പറയുന്നേ? ദൈവകൽപ്പനയും യേശുവായിലുള്ള വിശ്വാസവും കാത്തു സൂക്ഷിക്കുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. അപ്പൊ അതായത് ദൈവ പൈതലിന് വിശ്വാസവും സഹനശക്തിയും വേണം എന്ന് ചുരുക്കം. അതുള്ളവരെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുള്ളൂ അല്ലേ? അപ്പോ ഈ കാലത്തിന്റെ കുത്തൊഴുക്കിൽ പോകുന്നവർക്ക് എന്താ സഹിക്കേണ്ടി വരുന്നേ? ഒന്നും സഹിക്കേണ്ടി വരില്ല. പക്ഷെ അപ്പന്റെ മക്കളെ, നിങ്ങൾ ബലം ധരിച്ചു കൊള്ളുക, നിങ്ങൾക്കാണ് സഹിക്കേണ്ടി വരിക. കാലത്തിന്റെ കുത്തൊഴുക്കിന് നേരെ പ്രതികരിക്കുന്നവർക്ക്, കുത്തൊഴുക്കിന് നേരെ നീന്തുന്നവർക്ക് സഹിക്കേണ്ടി വരും. അപ്പോ ബലം ധരിച്ചു കൊള്ളുക. ദൈവ പൈതലുകളോട് ദൈവം പറയാ, ബലം ധരിച്ചു കൊള്ളുക, തെറ്റിനെതിരെ പ്രതികരിച്ച് പഠിക്കുക, നമ്മുടെ ശത്രുക്കളെ സാത്താനെ തിരിച്ചറിയുക, പാമ്പിനെ പോലെ ബുദ്ധി കാണിക്കുക. സാത്താന്റെ ബുദ്ധിയാണല്ലേ പാമ്പിന്റെ ബുദ്ധി, വക്രബുദ്ധി. സാത്താനെയാണ് പാമ്പായിട്ട് നമ്മൾ ദൈവം നിരൂപിക്കുന്നത്. അപ്പോൾ സാത്താൻ പാമ്പിന്റെ ബുദ്ധി കാണി വക്രബുദ്ധി കാണിക്കുന്നത്. അപ്പോൾ സാത്താനെ തോൽപ്പിക്കണമെങ്കിൽ ആ വക്രബുദ്ധി തന്നെ എടുക്കണമെന്നാണ് നിങ്ങൾ പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായിരിക്കണമെന്ന് ബൈബിളിൽ പറയാൻ കാരണം. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് നമുക്കൊരു ആത്മാവുണ്ട്. അത് നിങ്ങൾക്ക് ബോധ്യായില്ലേ? ഇനി മരണശേഷം ഈ ആത്മാവിന് എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ആദ്യമേ പറയട്ടെ, ശുദ്ധീകരണ സ്ഥലം എന്ന ഒരു സ്ഥലം ഇല്ല. ഈ പാലും വെള്ളവുമൊക്കെ ശുദ്ധീകരിച്ചെടുക്കുന്ന പോലെ നമ്മുടെ ആത്മാവിന് ശുദ്ധീകരിച്ചെടുക്കാൻ പറ്റില്ല. മരിച്ചു കഴിഞ്ഞ് നാം ഒന്നും അവർക്ക് വേണ്ടി ചെയ്തിട്ട് കാര്യമില്ല. ഒരു ചത്ത ആനയേക്കാൾ വാല്യൂ ജീവനുള്ള ഒരു ഉറുമ്പിനുണ്ടെന്നേ. കാരണം എന്താ? ഏ ചത്തിട്ട് പോയിട്ട് ആനയ്ക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? ചത്ത് കിടക്കുന്ന ഡെഡ് ബോഡിയായ ആനയെ കൊണ്ട് എന്ത് കാര്യമുണ്ട്? ചത്ത ചീന അത് പോവൂലേ? പക്ഷേ ഉറുമ്പ് ചെറുതാണെങ്കിലും അതിന് ജീവനുണ്ടെങ്കിൽ ഈ ആനയേക്കാളും വാല്യൂ ഈ ഉറുമ്പിനുണ്ട്. ഈ മുട്ടയ്ക്കുള്ളിലെ ഉണ്ണിയും വെള്ളയും എടുക്കുന്നത് വരെയല്ലേ ഈ മുട്ടത്തോട് ആയുസുള്ളൂ. അത് കഴിഞ്ഞാൽ മുട്ടത്തോട് കത്തിക്കളയൂല്ലേ? ഏ അപ്പൊ ഒരു ദുഷ്ടൻ കുറെ പാപം ചെയ്തു എന്ന് വിചാരിക്കുക, അവൻ മരിച്ചുപോയി. അവൻ്റെ ആ ബന്ധുക്കൾക്ക് പൈസ കൂടുതലുള്ളത് കൊണ്ട് അവർ കുറെ കുർബാനയ്ക്ക് കാശ് കൊടുത്തു. അപ്പൊ ഈ ദുഷ്ടനെ ശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് കയറ്റാൻ ദൈവത്തിന് പറ്റുമോ? അപ്പൊ ദൈവം കാണിക്കുന്നത് നീതിയാണോ? ഏ ഇനി പൈസ ഇല്ലാത്തൊരു പാവപ്പെട്ടവൻ കുറച്ച് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഏ പക്ഷേ അവന് പിന്നീട് കുർബാനയ്ക്ക് കാശ് കൊടുക്കാനൊന്നും ആർക്കും ഉണ്ടായില്ല. ഏ അല്ലെങ്കിൽ ഇപ്പൊ ഈ ബോംബ് ബ്ലാസ്റ്റിംഗ് ആയാലും എന്തെങ്കിലും ഒരു ഭൂമി കുലുക്കം എന്തെങ്കിലും വന്ന് കുറേ പേര് മരിക്കുന്നു. ആര് കുർബാനയ്ക്ക് കാശ് കൊടുക്കണേ? അപ്പൊ അവര് അവരൊക്കെ നരകത്തിൽ പോവോ? ഒന്ന് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചേ. ഏ അപ്പൊ ദൈവം എന്താ നമ്മളോട് പറഞ്ഞ? സ്വന്തം പ്രവർത്തികൾക്കനുസരിച്ച് പ്രതിഫലം നൽകാൻ ഞാനിതാ വേഗം വരുന്നു എന്നാണ് കർത്താവ് പറഞ്ഞത് അല്ലേ? സ്വന്തം പ്രവർത്തികൾക്കനുസരിച്ചേ നമുക്ക് ഫലം കിട്ടുള്ളൂ. ഏ മരിക്കുന്നതിന് മുൻപ് പച്ചവെള്ളം കൊടുക്കാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് കുർബാനയ്ക്ക് കുറെ കാശ് കൊടുത്തിട്ടോ കുടുംബക്കല്ലറ പണിതിട്ടോ പൂവുകൾ കൊണ്ട് അതൊക്കെ അലങ്കരിച്ചിട്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഏ പൈസ കൊടുത്ത് പുരോഹിതനിലൂടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് ആരും കരുതണ്ട. ഏ അതൊക്കെ നമ്മുടെ കണ്ണിൽ പൊടിയിടാനുള്ള, ദശാംശം തട്ടിയെടുക്കാനുള്ള ഓരോ വേലത്തരങ്ങൾ മാത്രമാണ്. ആദം മുതൽ എല്ലാവരും നിത്യവിധിക്കായിട്ട് കാത്തുകിടക്കാണല്ലേ? എന്നാൽ ഈ ആത്മാക്കൾക്ക് പരസ്പരം മറ്റുള്ള ആത്മാക്കളെ കാണുമ്പോൾ അറിയാൻ സാധിക്കും ഞങ്ങൾ സ്വർഗത്തിൽ പോകുമോ നരകത്തിൽ പോകുമോ എന്ന്. അപ്പോ യേശു ആ ക്രൂശിൽ മരിച്ചപ്പോ നല്ല കള്ളനോട് എന്താ പറഞ്ഞേ? നീ ഇന്ന് എൻ്റെ കൂടെ പറുദീസയിലായിരിക്കും എന്ന് പറഞ്ഞല്ലേ? ഏ പറുദീസ. അപ്പൊ ഇതുപോലെ തന്നെയാണ് ഒന്ന് പത്രോസ് പത്രോസ് മൂന്ന് പത്തൊമ്പത് വായിക്കുകയാണെങ്കിൽ യേശുവായുടെ മരണത്തിന് ശേഷം ആത്മാവിൽ ചെന്നിട്ട് പാതാളത്തിൽ നിന്ന് ഈ അബ്രാഹം, നോഹ, ഇസ അങ്ങനെയുള്ള നീതിമാന്മാരെ രക്ഷിച്ച കഥ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ അതിൽ നിന്നൊക്കെ എന്ത് നമുക്ക് മനസ്സിലാക്കാം? അതുപോലെ ഹെബ്രായർക്കെഴുതിയ ലേഖനം രണ്ട് പതിനഞ്ചിൽ പറയുന്നുണ്ട്, മക്കൾ ജഡരക്തങ്ങളോട് കൂടെ ആയിരു ആയിരിക്കൊണ്ട് യേശുവായും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാച്, മരണത്തിന്റെ അധികാരി ഇപ്പൊ ആരാണ്? പിശാച്. ആ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു പറയുന്നുണ്ട്. ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിലും പറയുന്നുണ്ട്, ഒന്ന് പത്രോസ് മൂന്ന് പത്തൊമ്പതിലും ഇത് പറയുന്നുണ്ട്. രണ്ട് സ്ഥലത്തു നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഏ അവര് നല്ലവരൊക്കെ അന്ന് യേശുവ രക്ഷിപ്പിച്ചു രക്ഷിച്ചു. ഇനിയായാലും നല്ലവരൊക്കെ പറുദീസയിലായിരിക്കും. അതായത് നല്ല ആത്മാക്കളെല്ലാം നിത്യവിധിക്കായിട്ട് സ്വർഗത്തിലേക്കായിട്ട് പറുദീസയിൽ കാത്തിരിക്കുകയാണ്. ഏ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാറില്ലേ, മാതാവ് സ്വർഗത്തിലും മാതാവിനോട് പ്രാർത്ഥിച്ച് ദൈവമായി കണക്കാക്കി ആരാധിച്ചവരൊക്കെ നരകത്തിലും പോകുമെന്ന് ഇടയ്ക്കിട്ട് ഞാൻ പറയാറില്ലേ? ഏ ഇതുപോലെ തന്നെ എന്താണ് മക്കൾക്ക് ഈ നരകത്തിൽ, അതായത് ദുഷ്ടാത്മാക്കള്, അവർക്കും അറിയാൻ പറ്റും ഞങ്ങള് നരകത്തിലേക്കാണ് ഈ പോക്ക് പോണേന്ന്. മറ്റുള്ള അതിൽ കിടക്കുന്നവരൊക്കെ കാണുമ്പോൾ ആ ഒരു ഭയാനകത ഓർത്ത് വെന്ത് നീറാണ് അവര്. അവരും ഈ ദുഷ്ടാത്മാക്കളും കാത്തിരിക്കുകയാണ്. അപ്പൊ ഇവര് നല്ല ആത്മാക്കളെയും ദുഷ്ടാത്മാക്കളെയും വേർതിരിച്ച് ദൈവം നിത്യവിധിക്കായിട്ട് കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കൂട്ടരും നിത്യവിധിക്കായിട്ട് കാത്തിരിക്കുകയാണ്.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ട് പതിനെട്ടിൽ പറയുന്നുണ്ട്, താൻ തന്നെ പരീക്ഷിതനായി കഷ്ടം അനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു. അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കാൻ സാധിക്കുന്നേ? കഷ്ടം അനുഭവിക്കുന്നവർക്ക് സഹായവുമായിട്ട് ആരാ ഉള്ളത്? യേശുവാ. ഏ അതുകൊണ്ടാണ് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കായുള്ളവരെ എന്ന് കർത്താവ് വിളിക്കുന്നത്. അതുകൊണ്ട് എന്തൊക്കെ കഷ്ടങ്ങൾ വന്നാലും സാരമില്ല. ദൈവ പൈതലുകളെ, ഈ അന്ത്യകാലത്ത് നിങ്ങൾക്ക് എന്തൊക്കെ പരീക്ഷണങ്ങളും വന്നാലും സാരമില്ല, ബലം പ്രാപിച്ചു കൊള്ളുക. ഏ നമുക്കുള്ള ഫലം കിട്ടുന്നത് ഇവിടെയല്ല, അത് സ്വർഗത്തിലാണ്. ദൈവത്തിന് വേണ്ടി നമ്മുടെ ശരീരം വിട്ടുകൊടുത്താൽ നമ്മുടെ ആത്മാവിനെ നമുക്ക് രക്ഷിക്കാനാകും. നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തിന് വേണ്ടി പടപൊരുതിയാൽ ആത്മാവിനാണ് ഗുണം. ഏ അപ്പോൾ ഇതാണ് മരണശേഷം സംഭവിക്കുന്നത് നമുക്ക്. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ, ബുദ്ധിയുള്ളവൻ ഗ്രഹിക്കട്ടെ. അപ്പൊ ഈ ലോകത്തിലെ കഷ്ടങ്ങളെല്ലാം നിസ്സാരമാണ്. കർത്താവിൻ്റെ പ്രത്യക്ഷത ഏറ്റവും അടുത്തിരിക്കുന്നു. അതിനാൽ ദീർഘക്ഷമയോടെ കാത്തിരിക്കണം. കൃഷിക്കാരൻ ഭൂമിയുടെ വിലയേറിയ ഫലത്തിന് കാത്തുകൊണ്ട് മുൻമഴയും പിന്മഴയും അതിന് കിട്ടുവോളം ദീർഘക്ഷമയോടെ കാത്തിരിക്കുന്ന പോലെ നിങ്ങളുടെ ഹൃദയം സ്ഥിരമാക്കുവിനെന്ന ബൈബിളിൽ പറയുന്നേ. ബൈബിൾ വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ ദീർഘക്ഷമയുള്ളവർക്ക് ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണാൻ സാധിച്ചിട്ടുള്ളൂ. ന്യായാധിപതി വാതിൽക്കൽ നിൽക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ സംസാരിച്ച പ്രവാചകന്മാരെ കഷ്ടാനുഭവത്തിലും ദീർഘക്ഷമയ്ക്കും ദൃഷ്ടാന്തമായി വിചാരിച്ചു കൊള്ളുവിൻ. ഏ യോബിന്റെ സഹിഷ്ണുതയും കർത്താവ് വരുത്തിയ അവസാനവും നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അപ്പൊ കർത്താവ് മഹാകരുണയുള്ളവ കരുണാമയനും മനസ്സലിവുള്ള ദൈവവുമാണ്. അതും ഒന്ന് പത്രോസിൽ പറയുന്നുണ്ട്. അല്ലാതെ തള്ളാഹുവിനെ പോലെ ഹൂറികളെ കിട്ടും, മദ്യപ്പുഴ കിട്ടും എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് സ്വയം പൊട്ടിത്തെറിച്ച് ചാവാനായിട്ട്, അല്ലെങ്കിൽ തള്ളാഹുവിൻ്റെ ഗുണ്ടകളാവാനായിട്ട് മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം ജീവനുള്ള ദൈവമാണ്, ഇസ്രായേലിൻ്റെ ദൈവമാണ്. ആ ഇന്ന് ഇസ്രായേലിനെ ദൈവം, ജീവനുള്ള ദൈവം കാത്ത് സംരക്ഷിച്ചു കൊണ്ട് നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ? അപ്പൊ ആ അപ്പനാണ് നമ്മുടെ ജീവനുള്ള അപ്പം. അതിനാൽ എല്ലാവരും ജ്ഞാനവും വിവേകവും കാത്തു സൂക്ഷിച്ചു കൊണ്ടിരിക്കണം. വിളക്കിൽ എണ്ണ വേണം. ഏ കന്യകമാര് വിളക്കേന്തി പോയല്ലേ പത്ത് പേര്, പക്ഷെ അഞ്ചു പേര് എണ്ണ കരുതിയുള്ളൂ അല്ലേ? അപ്പോൾ വിളിക്കപ്പെട്ടിട്ട് കാര്യമില്ല, തിരഞ്ഞെടുക്കപ്പെടണം നമ്മള്. കാരണം പ്രത്യക്ഷത, കർത്താവിൻ്റെ പ്രത്യക്ഷത ഏറ്റവും അടുത്തിരിക്കുന്നു. അപ്പോൾ വിളക്കിൽ എണ്ണ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാവരും കഷ്ടപ്പാടുകളെല്ലാം സഹിച്ചുകൊണ്ട് നമ്മുടെ ദൈവത്തിനെ ആത്മാവിനാൽ സ്തുതിച്ചുകൊണ്ട് ദൈവവുമായിട്ട് ഒരു അപ്പനും മകളും മകനും ബന്ധം സ്ഥാപിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ആത്മാവിനെ ബലപ്പെടുത്തണം. ഞാൻ എന്നും പറയാറുള്ള മാതിരി വെളുപ്പിന് രണ്ട് മണിക്ക് എഴുന്നേറ്റ് നമ്മുടെ അപ്പന്റെ അടുത്ത് ഏ ഗുഡ് മോർണിംഗ് ബോക്കൽ ത്വാബ എന്ന് പറഞ്ഞ് നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അത് ശീലമാക്കണം. എപ്പോഴും എപ്പോഴും അപ്പനോട് സംസാരിക്കണം. അപ്പ ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോവാണ്, അപ്പ ഞാൻ ഇങ്ങനെ ചെയ്തോട്ടെ, ചക്കര അപ്പച്ചിയല്ലേ, ഇത് നോക്കിയേ, ഞാൻ ചെയ്തതൊക്കെ ശരിയാണോ, എപ്പോഴെപ്പോഴും നമുക്ക് ചോദിക്കാം. ഏത് വഴിയേ പോകണം എന്നറിയാത്ത കുറേ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ആരും സഹായിക്കാനുണ്ടാവില്ല നമുക്ക്, നമ്മൾ ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ ഒക്കെ നമുക്ക് നമ്മുടെ ആബയോട് സംസാരിക്കാം, വർത്താനം പറയാം. ആബയുടെ ഇഷ്ടം എന്താണെന്നറിയാൻ ബൈബിള് തുറന്ന് നമുക്ക് വായിക്കാം. അപ്പോൾ ആബയുടെ ഇഷ്ടം നമുക്ക് കറക്റ്റായിട്ട് തരും. ഞാൻ അനുഭവമാണ് പറയണേ നമുക്ക്. അപ്പോൾ എപ്പോഴും എപ്പോഴും ആബയോട് സംസാരിച്ചു കൊണ്ട് നടക്കുന്ന ഒരു നല്ല ദൈവ പൈതലായിട്ട് മാറാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോൾ ഈ ടോക്ക് നിർത്താണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന ഹീബ്രു ഭാഷ ഹാപ്പി എന്നതിനുള്ള വാക്ക് സമച്ച്, S A M E A C H, സമച്ച്, happy അല്ലെങ്കിൽ സന്തോഷം എന്നാണ്. അപ്പോൾ ഞാൻ നിർത്താണ്. എന്നെ ഇതുവരെ കേട്ട എല്ലാവർക്കും തോദാ റബ്ബ, തോദാ അബ്ജി.